ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ആയിരം ആയിരം നന്ദി. എൻ്റെ പേര് സാജു, ഇതെൻ്റെ വൈഫ് സബീന, മോള് ക്രിസ്റ്റി. ഞാൻ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി അതിരൂപത Chemperi Our Lady of Lourdes Basilica ഇടവകാംഗമാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞാൻ സാധാരണ യൂട്യൂബിൽ ധ്യാനങ്ങളൊക്കെ കൂടുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരു ഉടമ്പടി ധ്യാനം യൂട്യൂബിൽ കണ്ടു. അപ്പോൾ ഉടമ്പടി എന്ന് കണ്ടപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. അതറിയാൻ വേണ്ടി അതൊന്ന് കൂടുതൽ ശ്രദ്ധിക്കുകയും ആ ധ്യാനം കൂടുകയും ചെയ്തപ്പോൾ ഭയങ്കര ഒരു താല്പര്യം തോന്നി. അപ്പോൾ ഉടമ്പടി എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അന്ന് അതിനെ ഉടമ്പടിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു ഒരു ഇവിടുത്തെ ഒരു ബ്രദറ്. അങ്ങനെ ഉടമ്പടി എന്താണെന്ന് മനസ്സിലാക്കി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്നാന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി പതിനേഴിലൊക്കെ ആയ സമയത്ത് വൈഫിന് RHEUMATOID ARTHRITIS പിടിപെട്ടു. ഒരു ജോലിയും ചെയ്യാൻ സാധിക്കില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വന്നു. അപ്പം ഒരുപാട് മെഡിസിനൊക്കെ ചെയ്തു, അലോപ്പതി മരുന്ന് ചെയ്തു, ഹോമിയോ ചെയ്തു. പക്ഷേ കോംപ്ലിക്കേറ്റഡ് ആയതല്ലാതെ ഒരിക്കലും അസുഖം കുറഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗമായിരുന്നു വൈഫിൻ്റെ RHEUMATOID ARTHRITIS. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ചു, സ്ഥിരമായിട്ട് പ്രാർത്ഥിച്ചു. എല്ലാ മാസവും ഇവിടെ വന്ന് പ്രാർത്ഥനയ്ക്കെന്ന് വരുമായിരുന്നു. അങ്ങനെ വന്ന് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം നല്ലപോലെ അസുഖങ്ങളൊക്കെ കുറഞ്ഞു. ഇപ്പോൾ ഒരു ഏഴ് വർഷമായി, ആറ് വർഷം കഴിഞ്ഞു. ഇതുവരെ അതിൻ്റേതായ യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. സാധാരണ റൊമാറ്റോയിഡൊക്കെ വന്നാൽ അതിൻ്റേതായ കോംപ്ലിക്കേഷൻ എല്ലാവർക്കും ഉണ്ടാകുന്നത് സ്ഥിരമായിട്ടുണ്ടാകും. കൈകളുടെ എല്ലാം ബലം കുറയും, കാലിൻ്റെ ബലം കുറയും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇതൊന്നുമില്ല. ഇപ്പോൾ അതെല്ലാം പൂർണ്ണ ആരോഗ്യത്തിലൂടെ ഇരിക്കുന്നു. അതുപോലെ രണ്ടാമതൊരു ഇത് നടന്നതെന്നു വെച്ചാൽ അത് നിയോഗമല്ലായിരുന്നു. പുള്ളിക്കാരത്തി വീട്ടിൽ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കും, തിളച്ച വെള്ളം കാലിൽ വീണ് പൊള്ളി, കാലിൻ്റെ പാദം മുഴുവൻ പൊള്ളി. പക്ഷേ വീട്ടിലാരുമില്ല, പുള്ളിക്കാരത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുള്ളിക്കാരത്തി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ എൻ്റെ ജോലി സ്ഥലത്തായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഉടമ്പടി തൈലവും വിശ്വാസപ്രമാണം ചൊല്ലി കാലിൽ പുരട്ടി. വൈകുന്നേരം ആയപ്പോഴത്തേക്കും കാലിൻ്റെ കളറൊക്കെ മാറി വന്നു, സാധാരണ പോലെയുള്ള കളറെത്തി, തിരിച്ചെത്തി. അതുപോലെ അതുപോലെ ഉടമ്പടി ഉപ്പും വെള്ളത്തിൽ കലക്കി ഈ കാലിലൂടെ തേച്ചു. അങ്ങനെ അതായത് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് പല സമ തവണ ഇവിടെ വന്ന് പുതുക്കിയായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് എൻ്റെ ഉടമ്പടി കാശുരൂപം നഷ്ടപ്പെട്ടു പോയി. ആ പുതിയ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടാമത് പുതിയ ഉടമ്പടി എടുത്തു. ആ പുതിയ ഉടമ്പടി എടുത്തപ്പം ഞാൻ അതിനകത്തൊരു വെച്ച നിയോഗം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ മോൾക്ക് ജർമ്മൻ പാസ്സാകുന്നതിനും ജർമ്മനിയിൽ നേഴ്സിങ്ങിന് പോകുന്നതിനും വേണ്ടിയായിരുന്നു. ഇവരുടെ ഇവളൊരു ആവറേജ് സ്റ്റുഡൻറ്റാണ്, പക്ഷേ നല്ല ഹാർഡ് വർക്ക് ചെയ്യും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇവളെ ജോയിൻ ചെയ്യിച്ചു. എല്ലാവരും പറഞ്ഞു അവിടെ നിന്നും പഠിച്ചാൽ ആരും പാസ്സാകില്ല. ഞാൻ പറഞ്ഞു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കഴിവല്ല, നമ്മൾ ശരിക്കും ദൈവത്തിൻ്റെ കൃപയൊന്നുകൊണ്ട് മാത്രമാണ് പാസ്സാകുന്നത്. നല്ലപോലെ പ്രാർത്ഥിക്കുക, പിന്നെ പരിശ്രമിക്കുക, ഇത് രണ്ടും ഉണ്ടാവണമെന്ന് പറഞ്ഞു. ഏതായാലും അവൾ നല്ലപോലെ പരിശ്രമിച്ചു. ഫസ്റ്റ് ചാൻസിൽ തന്നെ ചെന്നൈയിലായിരുന്നു എക്സാം. എക്സാമിന് പോയപ്പോൾ ഉടമ്പടി കാശുരൂപം കൈപിടിച്ചു. അതുപോലെ ഉടമ്പടി ഉപ്പ് എക്സാം ഹാളിൻ്റെ ഒരു സൈഡിൽ ആരും ചവിട്ടാത്ത പോലെ സ്ഥലത്ത് വിശ്വാസപ്രമാണം ചൊല്ലി അവിടെ ഇട്ടു. ഞാൻ എക്സാം ഹാളിൻ്റെ പുറത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. ഇവള് എക്സാമിൻ്റെ റിസൾട്ട് ഇരുപത് ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പക്ഷേ ആ എക്സാം ആ ഒരു ദിവസം എക്സാം എഴുതിയതിൽ ഏറ്റവും കൂടുതൽ മാർക്കോടെ എല്ലാ നാല് മൊഡ്യൂളും അവൾ പാസ്സായി. അത് കഴിഞ്ഞ് പിന്നെ ഇൻ്റർവ്യൂവിന് ഞങ്ങളൊരു ഏജൻസിയെ കണ്ട് കൊടുത്തു. ഇൻ്റർവ്യൂ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടന്നു. എല്ലാം ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ കാശുരൂപം കൈപ്പിടിച്ചു. മാതാവ് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട്, മാതാവ് ശക്തീകരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടന്നു. ഇവളുടെ മുമ്പ് തന്നെ ഇത് പാസ്സായിട്ട് ബി ട്യൂബൊക്കെ പാസ്സായി എക്സ് ഓരോ സെൻറ്ററിലൊക്കെ ഓരോ ഏജൻസിക്കൊക്കെ കൊടുത്ത് കുട്ടികൾക്കൊന്നും വി എഫ് എസ് ഇൻ്റർവ്യൂ വന്നില്ല, വി എഫ് എസ് വന്നില്ല, ഒന്നും വന്നില്ല, ഡേറ്റ് എടുക്കാൻ പറ്റിയില്ല. ഇവ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഡേറ്റ് കിട്ടി. പതിനഞ്ച് ദിവസം കൊണ്ട് വി എഫ് എസ് എടുത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് വിസ കൈ കിട്ടി. ഈ ഒന്നാം തീയതി ഒക്ടോബർ ഒന്നിന് ഇവിടെ ജർമ്മനിക്ക് പോവുക. അപ്പം എൻ്റെ ടിക്കറ്റും കാര്യങ്ങളും എല്ലാം കിട്ടി. അത്ര പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു. കാരണം ഞങ്ങൾ ഞങ്ങളല്ല ആശ്രയിച്ചത്, ദൈവത്തിൽ ആശ്രയിച്ചു. അമ്മയോട് പറഞ്ഞു, അമ്മ കൂടെ വരണേ, എല്ലാ കാര്യങ്ങളും ചെയ്തു തരണേ. ഞങ്ങളുടെ കഴിവല്ലായിരുന്നു, എല്ലാം അമ്മ ചെയ്തു തരിക ചെയ്തേ. പിന്നെ ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ വ്യക്തി എൻ്റെ വ്യക്തിപരമായ കാര്യത്തിൽ ഞാൻ പൊതുവേ പ്രാർത്ഥനയ്ക്ക് കൂടും, പക്ഷേ അത്ര സജീവമല്ല. പള്ളിയിൽ പോകും, പള്ളിയിലെ ഏറ്റവും പുറകിലത്തെ ആളായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബ പ്രാർത്ഥനയൊക്കെ വളരെയേറെ ശക്തീകരിക്കപ്പെട്ടു. പള്ളിയിൽ ഏറ്റവും മുന്നിൽ നിന്ന് ദിവ്യബലിയിൽ സംബന്ധിക്കാൻ സാധിച്ചു. സാധിക്കുന്നിടത്തോളം ദിവസം ദിവ്യബലിക്ക് പോകാൻ സാധിച്ചു, സാധിക്കുന്നുണ്ട്. അതുപോലെ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും കുമ്പസാരിക്കും. പ്രേക്ഷിത വേല ചെയ്യുന്നത് ഞാൻ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം അക്രൈസ്തവ മേഖലയിലാണ് ശരിക്കും പത്രങ്ങൾ കൊടുത്തത്. പത്രം കൊടുത്തിട്ട് അവരോട് മാതാവിനെക്കുറിച്ച് കുറേ നേരം സംസാരിക്കും. അവർ താല്പര്യമില്ലെന്ന് തോന്നിയാൽ തിരിച്ചു തരും. അവരുടെ കളയുവാണോ എന്നൊക്കെ നോക്കും. ഒരു മെഡിക്കൽ കോളേജിൻ്റെ അടുത്തായിരുന്നു. ചിലപ്പോൾ അവിടെയൊക്കെ ഈ സാധനങ്ങൾ പൊതിയാൻ വേണ്ടി കടക്കാരൊക്കെ ഈ പത്രം എടുക്കുന്നുണ്ട്. എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട് ഇത് കാണുമ്പം. ഞാൻ അവരോടത് തിരിച്ചു മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ആൾക്കാരോട് പറഞ്ഞ് താല്പര്യമുള്ള ആൾക്കാർക്ക് മാത്രം കൊടുക്കും. മാതാവിനോട് പറഞ്ഞ് ഞാൻ മുഖേന ഒരു ഇരുപതിലധികം ആൾക്കാർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവൻ അക്രൈസ്തവരാവുന്നേ. പിന്നെ സാധുക്കളായ ആൾക്കാർക്ക്, കാരുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ സാധുക്കളായ ആൾക്കാർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കും. എനിക്ക് സാമ്പ സമ്പത്തൊന്നും അധികമല്ല, ഞങ്ങളുടെ ആവറേജ് ഫാമിലിയാണ്. പക്ഷേ മരുന്ന് മേടിക്കാനുള്ള പൈസ കൊടുക്കും. പക്ഷേ ദൈവം ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നൊരു അനുഭവം ഉണ്ടായേ. ഇതാണ് എൻ്റെ ഉടമ്പടി സാക്ഷ്യം. നല്ല അനുഗ്രഹങ്ങളെല്ലാം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.
RHEUMATOID ARTHRITIS വന്നിട്ട് ഒത്തിരി കഷ്ടപ്പാട് സഹിച്ചിരുന്നു. ഒരു ജോലി പോലും ചെയ്യാൻ പറ്റാതെ എല്ലാം സുഖമാക്കി തന്ന തിരു അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
എനിക്ക് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ പോകുന്നതിന് മുമ്പ് ഭയങ്കര ടെൻഷനായിരുന്നു.
ലാംഗ്വേജ് എന്നെ കൊണ്ട് പറ്റുമോ എന്ന് പഠിക്കുന്ന സമയത്തും എൻ്റെ കൂട്ടുകാരെല്ലാം പറഞ്ഞിട്ടുണ്ട് ലാംഗ്വേജ് ഭയങ്കര ടഫാണെന്നും ആർക്കും തന്നെ പെട്ടെന്നൊന്നും ആദ്യത്തെ ഇതിന് തന്നെ പാസ്സായി പോകാൻ പറ്റില്ലെന്നും. ആദ്യത്തെ ഇതിന് തന്നെ പാസ്സായി എൻ്റെ ഇതിന് പോകാൻ പറ്റുന്നതിന് ദൈവത്തിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി.
സങ്കീർത്തനങ്ങൾ എഴുപത്തിയഞ്ച് ഒന്ന്. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. സജു എന്ന ഈ സഹോദരൻ ജീവിത പങ്കാളിയോടും മകളോടുമൊപ്പം കുടുംബത്തിൽ ലഭിച്ച മരിയൻ ഉടമ്പടി ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരൻ ആദ്യം സൂചിപ്പിച്ചത് തൻ്റെ ജീവിത പങ്കാളിക്കുണ്ടായ രണ്ട് അപകടകരമായ ജീവിത സാഹചര്യങ്ങളിൽ അമ്മ മാതാവ് എത്ര കണ്ട് സഹോദരിയെ താങ്ങുകയും സൗഖ്യപ്പെടുത്തുകയും സാധാരണ ജീവിതത്തിലേക്ക് വേഗം തിരികെ കൊണ്ടുവരികയും ചെയ്തു എന്ന സാക്ഷ്യമാണ്. റൊമാറ്റിക് ആർത്രൈറ്റിസിൻ്റെ വളരെ ഗുരുതരമായ രോഗക്ലേശങ്ങളിലൂടെ പോവുകയും എത്ര മരുന്നും ചികിത്സയും ചെയ്തിട്ടും പ്രയോജനമില്ലാതെ അത് കൂടുതൽ കടുക്കുകയും വഷളാവുകയും ചെയ്തപ്പോഴാണ് ഉടമ്പടിയെടുത്ത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം പൂശിയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും അച്ഛൻ്റെ സൗഖ്യാരാധനയിൽ നിരന്തരം പങ്കുചേർന്ന് പ്രാർത്ഥിച്ചതിലൂടെ ആ രോഗക്ലേശങ്ങൾ പൂർണ്ണമായി മാറുകയും സൗഖ്യപ്പെടുകയും പിന്നീട് ഇന്ന് വരെ അതിൻ്റെ യാതൊരു ക്ലേശവുമില്ലാതെ ആരോഗ്യത്തോടെയുള്ള ജീവിതം നയിക്കുവാൻ സഹോദരിക്ക് ലഭിച്ച സൗഖ്യാനുഭവത്തെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത്, തിളച്ച വെള്ളം കാലിൽ വീഴുകയും വല്ലാതെ പൊള്ളുകയും ചെയ്തപ്പോൾ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് കൊണ്ട് ധാര കോരുകയും ചെയ്ത് ആ സഹോദരിക്ക് ലഭിച്ച സൗഖ്യത്തെയും യാതൊരു മരുന്നോ ചികിത്സയോ ഇല്ലാതെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ മാത്രം പൂർണ്ണമായും ആ വലിയ പൊള്ളൽ സൗഖ്യപ്പെട്ടതിനെയാണ് സഹോദരൻ സാക്ഷ്യപ്പെടുത്തിയത്. മൂന്നാമത്തത്, മകളുടെ ജർമ്മൻ ഭാഷാ പഠനം അത്ര കണ്ട് റിസൾട്ട് ഇല്ലാത്ത ഒരു സ്ഥാപനത്തിൽ അത് പലരും അങ്ങനെ ഒന്ന് മനസ്സുകൊണ്ട് മടുപ്പിക്കുമ്പോഴും കൂടുതൽ അമ്മ മാതാവിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് മകളുടെ പഠന മേഖലകളെ സംരക്ഷിക്കുവാൻ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ഒരു ആവറേജ് സ്റ്റുഡൻ്റായ മകൾക്ക് ആദ്യ അവസരത്തിൽ തന്നെ ബി ടു നാല് മൊഡ്യൂളും വിജയിക്കുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് എല്ലാം ക്രമീകരിക്കുകയും സമയ ചുരുക്കത്തിൽ വളരെ വേഗം അടുത്ത ദിവസങ്ങളിൽ വിദേശത്തേക്ക് പോകുവാനുള്ള പ്രോസസ്സ് പൂർത്തീകരിക്കുവാൻ അമ്മ മാതാവ് സഹായിച്ചതിനെയാണ് സഹോദരൻ മൂന്നാമത് സാക്ഷ്യപ്പെടുത്തിയത്. ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത സഹോദരൻ പറയുന്നുണ്ട്, യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉടമ്പടി ധ്യാനമെന്ന് കാണുകയും എന്തെന്നറിയുവാൻ കൂടുതൽ നോക്കുകയും അങ്ങനെ ആ ഉടമ്പടി ധ്യാനത്തിലൂടെ അതിൻ്റെ ആശയങ്ങളോട്, പ്രാർത്ഥനകളോട്, അച്ഛൻ്റെ വചന സന്ദേശത്തോട് തോന്നിയ താല്പര്യമാണ് ഇവിടെ വന്ന ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ കാരണമാവുന്നത്. ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിച്ച നാൾ മുതൽ ദേവാലയത്തിൻ്റെ അവസാനത്ത് നിന്ന് കുർബാന കണ്ടിരുന്ന വ്യക്തി ആദ്യം നിന്ന് കുർബാന കാണുവാൻ, കുടുംബത്തിൽ കൂടുതൽ വിശ്വാസത്തിൻ്റെ കൂടി പ്രാർത്ഥനകളിൽ പങ്കുചേരുവാൻ, അമ്മയുടെ കരങ്ങളിലേക്ക് ജീവിത വിഷയങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അമ്മ സൗഖ്യവും ആരോഗ്യവും ജീവിതത്തിന് മേൽഗതിയും നൽകുമെന്ന പ്രത്യാശയോടുകൂടി നിരന്തരമായി വിശ്വസ്തതയിൽ ഉടമ്പടി ജീവിക്കുവാൻ കുടുംബത്തിന് സാധിച്ചത് സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മറ്റുള്ളവർക്കിടയിൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധികളെയും മാറ്റിത്തരികയും കൂടുതൽ കൂടുതൽ നന്മകൾ സമയച്ചുരുക്കത്തിൽ അനുവദിച്ച് നൽകുന്നതിനെ സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും ദൈവത്തിന് ഉടമസ്ഥതയുള്ള വ്യക്തികളാക്കി മാറ്റുകയാണ്. ദൈവത്തിന് ഉടമസ്ഥതയുള്ള വ്യക്തികൾ ഉടമ്പടി ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ഓരോ തവണ ഉടമ്പടി പുതുക്കുമ്പോഴും നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന വാക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി എനിക്കിവിടെ ലഭിച്ചിരിക്കുന്ന ജീവിതം ഞാൻ സന്തോഷത്തോടെ വിശ്വസ്തതയോടെ ജീവിക്കുമെന്നാണ്. എനിക്ക് ക്ലേശങ്ങളുണ്ടാവട്ടെ, എൻ്റെ പരിശ്രമങ്ങൾ ഇപ്പോഴും പരാജയപ്പെട്ടുകൊണ്ടിരിക്കട്ടെ, രോഗങ്ങൾ തീരാ രോഗങ്ങൾ എൻ്റെ കുടുംബത്തിൽ വന്നുപോയിക്കൊണ്ടിരിക്കട്ടെ, എങ്കിലും എൻ്റെ ഈശോയിലൂടെ എൻ്റെ വിശ്വാസത്തിന് ഞാൻ അ- അല്പം പോലും ചഞ്ചലപ്പെടാതെ ഞാൻ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുമെന്ന്. ഉടമ്പടി ജീവിതത്തിൽ നമ്മളിൽ നിന്നും ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷയാണ് പ്രേഷിത പ്രവർത്തനം. നമ്മൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും ദൈവവചനത്തെ പങ്കുവയ്ക്കുവാനുള്ള ഉത്തരവാദിത്തം മാമോദീസയിലൂടെ നമ്മൾ ഏൽക്കുന്നുണ്ട്. യേശുവിനെ അറിയുന്ന എല്ലാവർക്കുമുള്ള ഒരു ഉത്തരവാദിത്തമാണത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഉടമ്പടി എടുക്കുന്ന അക്രൈസ്തവ മക്കൾ ഈ ആലയത്തിൽ വന്ന് പറയുക, ഞങ്ങൾ ഉടമ്പടി സ്നാനമേറ്റവരാണ്, ഞങ്ങൾ ഉടമ്പടി സ്നാനമേറ്റത് കൊണ്ട് ഞങ്ങൾ ഈശോയെക്കുറിച്ച് എല്ലാവരോടും സന്തോഷത്തോടെ പറയുവാൻ ഞങ്ങൾക്ക് ആത്മധൈര്യമുണ്ട്. അതുകൊണ്ട് ഉടമ്പടി സ്നാനത്തിലൂടെ ഞങ്ങൾ യേശുവിൻ്റെ മക്കളായിത്തീരുന്നു, അമ്മ മാതാവിൻ്റെ മക്കളായിത്തീരുന്നു. അമ്മയോട് ചോദിക്കുന്നതൊക്കെയും ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ നൽകിക്കൊണ്ടിരിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ദൈവനാമത്തെ സഹോദരൻ പറഞ്ഞു, ഞാൻ അക്രൈസ്തവരുടെ ഇടയിലാണ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയത്. അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവർക്ക് വിശ്വാസം പകർന്നു കൊടുക്കുവാനും ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ ഹൃദയപൂർവ്വം വിശ്വസ്തയോടുകൂടി ഉത്തരവാദിത്വം ഏൽക്കുമ്പോൾ നമ്മുടെ ജീവിത വിഷയം എന്തു തന്നെയാണെങ്കിലും അത് കുരുക്കഴിച്ചുകൊണ്ട്, പ്രതിസന്ധികൾ നീക്കിക്കൊണ്ട്, പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട്, കുടുംബത്തിൽ പുതിയ സന്തോഷം നൽകിക്കൊണ്ട് ദൈവിക ഇടപെടലുകൾ സമയച്ചുരുക്കത്തിന് അമ്മ നമുക്ക് അനുവദിച്ചു തരുന്നത് കാണുവാനാവും. നമുക്കതുകൊണ്ട് ഉടമ്പടി തീഷ്ണതയോടുകൂടി ജീവിക്കാം, ദൈവസ്നേഹത്തോടുകൂടി കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാം. ദൈവത്തെ അറിയിക്കുവാൻ ലഭിക്കുന്ന ഏതൊരവസരത്തിലും ദൈവനാമത്തെ മഹത്വപ്പെടുത്തി വിശ്വാസം പങ്കുവെക്കുന്നവരായി നമ്മുടെ ജീവിതത്തെ ലോകത്തിൽ ആയിരിക്കുന്നിടത്തോളം ദിവസങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. അങ്ങനെ ദൈവനാമം മഹത്വപ്പെടുത്തുകയും നമ്മുടെ ജീവിതം ദൈവിക സംരക്ഷണയിൽ അനുഗ്രഹത്തിൽ മുന്നേറുകയും ചെയ്യുമാറാകട്ടെ. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും സൗഖ്യങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.